മഴ ശക്തമായതോടെ ടാപ്പിംഗ് നിലച്ചിരിക്കുകയാണ്. ഷീറ്റിന് ക്ഷാമവുമായി. ഇതോടെ കുതിച്ചുയർന്ന റബ്ബർ വില. R S S four rubber board വില ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയിലെത്തി. ചരക്ക് ക്ഷാമവും ഡിമാൻഡ് കൂടുതലും കാരണം വ്യാപാരികൾ ഇരുന്നൂറ്റി പതിനഞ്ച് വരെ നൽകി ഷീറ്റ് വാങ്ങി. ഒരു മാസത്തിനിടെ പതിനൊന്ന് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. എന്നാൽ സാധാരണ കർഷകർക്ക് വില വർധനവിന്റെ പ്രയോജനമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ വരെ വില ഉയർന്ന ശേഷം ഒക്ടോബറോടെ ഇരുന്നൂറിന് താഴെയായി. കഴിഞ്ഞ മാർച്ചിലാണ് ഇരുന്നൂറ് തൊട്ടത്. ജൂലൈയിൽ ഇരുന്നൂറ്റി പത്തിലെത്തി. കാലവർഷം ശക്തി പ്രാപിക്കുന്നതിനൊപ്പം ഷീറ്റ് വില കുതിക്കുകയാണ്. അന്താരാഷ്ട്ര വില ബാങ്കോക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. ആഭ്യന്തര വിലയുമായുള്ള അന്തരം ഇരുപത് രൂപയിലെത്തുന്നത് ആദ്യമായാണ്. ചരക്ക് ക്ഷാമമായതോടെ ഇറക്കുമതി ആവശ്യം ശക്തമായി. ഇപ്പോഴും മാസം മുപ്പതിനായിരം നാൽപ്പതിനായിരം ടൺ ഷീറ്റ് ഇറക്കുമതിയുണ്ട്. കോമ്പൗണ്ട് റബ്ബർ ഇരുപതിനായിരം ടൺ എത്തുന്നു. ചരക്ക് കൂടുതൽ ലഭ്യമാക്കണമെന്ന ടയർ കമ്പനികളുടെ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ച റബ്ബർ വില നിലംപൊത്തും. വൻകിട വ്യവസായികൾ ആഗ്രഹിക്കുന്നതും ഇതാണ്. രാജ്യാന്തര വില ചൈന നൂറ്റി എഴുപത്തിയാറാണ്, ടോക്കിയോ നൂറ്റി എൺപത്തിനാല്, ബാങ്കോക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എന്നിങ്ങനെയാണ്. എന്നാൽ കർഷകർക്ക് മറ്റൊരു പ്രതിസന്ധിയും നേരിടുന്നുണ്ട്. ഇക്കുറി നേരത്തെ എത്തിയ കാലവർഷം തോരാതെ മൂന്ന് മാസം പെയ്തതോടെ മുഴു പട്ടിണിയിലാണ് ടാപ്പിംഗ് തൊഴിലാളികൾ. കാലവർഷം നേരത്തെ എത്തിയതിനാൽ റബ്ബർ മരങ്ങൾക്ക് റെയിൻ ഗാർഡിംഗ് സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് കടുത്ത തൊഴിൽ നഷ്ടത്തിനിടയാക്കിയത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ വെറും മൂന്ന് ദിവസം മാത്രമാണ് മലയോര മേഖലയിൽ ഭാഗികമായി മഴ മാറുന്നത്. ടാപ്പിംഗ് മേഖലയിൽ ഇത്രയേറെ തൊഴിൽ നഷ്ടമുണ്ടായ കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം ഇക്കാലത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്ന റബ്ബറിന്റെ ഇരുപത്തഞ്ച് ശതമാനം പോലും ഇപ്പോൾ ഉൽപ്പാദനം നടക്കുന്നില്ല. rubber tapping നടക്കാത്തതാണ് കാരണം. വൻകിട എസ്റ്റേറ്റുകളിൽ മാത്രമാണ് ഉൽപ്പാദനം നടക്കുന്നത്. വൻകിട എസ്റ്റേറ്റുകാർ മെയ് ആദ്യവാരം തന്നെ റെയിൻ ഗാർഡ് സ്ഥാപിച്ചതാണ് ഗുണമായി മാറിയത്. മഴക്കാലം തുടങ്ങും മുമ്പ് തന്നെ കടുവാ ഭീഷണി കാരണം തോട്ടങ്ങൾ അടച്ചിട്ടിരുന്നു. റബ്ബർ ഉൽപ്പാദനമില്ലാത്തത് കർഷകർക്ക് വൻ വരുമാനം നഷ്ടമുണ്ടാക്കിയെങ്കിലും പട്ടിണിയിലായത് തൊഴിലാളികളാണ്. ദിവസക്കൂലി പരമാവധി അഞ്ഞൂറ് രൂപ ലഭിക്കുന്ന വിഭാഗമാണ് ടാപ്പിംഗുകാർ. ഇതുകൊണ്ടാണ് മക്കളുടെ വിദ്യാഭ്യാസമടക്കമുള്ള ചെലവുകൾ നടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസമായി ഒരു രൂപ പോലും ലഭിക്കാത്ത അവസ്ഥയുള്ളവരേറെയാണ്. കിട്ടാവുന്നത്ര കടവും ഉള്ളത് മുഴുവൻ പെറുക്കി വിറ്റുമാണ് ഇതുവരെ പിടിച്ചു നിന്നത്. മഴ പൂർണ്ണമായും മാറി നിന്ന് നന്നായി വെയിൽ കിട്ടിയാലേ ഇനി ടാപ്പിംഗ് പുനരാരംഭിക്കാനാവൂ. ഇനി റബ്ബർ മരങ്ങൾക്ക് ഗാർഡിംഗ് നടത്താൻ ഉടമകൾ തയ്യാറാവില്ല. ഒരു മരത്തിന് നാൽപ്പത് രൂപ ചെലവ് വരും. ഇനിയുള്ള രണ്ട് മാസങ്ങൾക്ക് ഈ തുക മുടക്കിയാൽ നഷ്ടമാവും. മത്സ്യത്തൊഴിലാളികൾക്കും മറ്റും അനുവദിക്കുന്നത് പോലുള്ള ക്ഷാമബത്ത വറുതിയുടെ മാസങ്ങൾ ടാപ്പിംഗ് തൊഴിലാളികൾക്കും ലഭ്യമാക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. അതേസമയം കുരുമുളക് കഴിഞ്ഞ ആഴ്ച കിലോയ്ക്ക് മൂന്ന് രൂപ കുറഞ്ഞു. മസാല കമ്പനികളിൽ നിന്ന് ഡിമാൻഡില്ല. മഴ കൂടിയതിനാൽ പറിച്ചെടുത്ത കുരുമുളക് ഉണക്കാൻ സാധാരണ കർഷകർക്ക് കഴിയുന്നില്ല. ഉത്തരേന്ത്യയിൽ പൂജ, ദീപാവലി സീസണിലാണ് ഇനി പ്രതീക്ഷ. ഇറക്കുമതി കുരുമുളക് വൻതോതിൽ വിപണിയിലെത്തുന്നത് ഭീഷണിയാണ്. വിയറ്റ്നാമിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നാൽപ്പത്തി ആറ് ശതമാനവും ബ്രസീലിൽ നിന്ന് മുപ്പത് ശതമാനവും ഇന്തോനേഷ്യയിൽ നിന്ന് ഇരുപത്തിയാറ് ശതമാനവും ചുങ്കമാണ് അമേരിക്ക ആവശ്യപ്പെട്ടത്. ഇതോടെ അന്താരാഷ്ട്ര വിപണിയിൽ പ്രതിസന്ധിയായി. വിയറ്റ്നാം നാനൂറ് ഡോളറും മറ്റു ഉൽപാദക രാജ്യങ്ങൾ നൂറ് ഡോളറും കുറച്ചു. രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ ഇന്ത്യൻ കയറ്റുമതിക്കാരും നൂറ് ഡോളർ കുറച്ചു. അതേസമയം കപ്പ കൃഷി ഉൽപാദനത്തിൽ കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത് കൊല്ലം ജില്ലയായിരുന്നു. പതിനായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് ഹെക്ടറിൽ മൂന്ന് ദശാംശം ഒൻപത് ഒന്ന് ലക്ഷം ടൺ കപ്പ ഉൽപ്പാദിപ്പിച്ചാണ് കൊല്ലത്തിന്റെ നേട്ടം. ചടയമംഗലം, കൊട്ടാരക്കര, വെട്ടിക്കവല, പത്തനാപുരം എന്നിവിടങ്ങളിലാണ് കൂടുതൽ കൃഷി. News desk, Keralakaumudi.